بسم الله الرحمن الرحيم.
നെല്ലിക്കുഴി അൽ അറഫ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പുതിയ സംരംഭമാണ് അൽ അറഫ മദ്റസ ഈസി സ്റ്റഡി. ദക്ഷിണ കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് കീഴിൽ പഠിക്കുന്ന മദ്രസകളിലെ വിദ്യാർത്ഥികളുടെ പഠനം എളുപ്പമാക്കലാണ് ഈസി സ്റ്റഡി കൊണ്ട് ലക്ഷ്യം വയ്ക്കുന്നത്. വാർഷിക പരീക്ഷ അടുത്ത ഈ വേളയിൽ നാം ഇവിടെ കഴിഞ്ഞ കാലവർഷങ്ങളിലെ ചോദ്യപേപ്പറുകൾ നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. നാഥൻ സ്വീകരിക്കട്ടെ. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ.
അക്കീദയുടെ അഞ്ചാമത്തെ പാഠത്തിലെ കുറച്ച് ചോദ്യോത്തരങ്ങൾ പരിശോധിക്കാം. പാഠം അള്ളാഹുവിലുള്ള വിശ്വാസം എന്നുള്ളതാണ് അഞ്ചാമത്തെ പാഠം. 1, പണ്ടേ ഉള്ളവനാണ് അവൻ, അവൻ ആരംഭമില്ല. ആര്? അതിൻ്റെ ഉത്തരം അള്ളാഹു. 2, അവൻ ഏകനാകുന്നു, അവന് പങ്കുകാരില്ല. ആർക്ക്? ഉത്തരം അള്ളാഹുവിന്. 3, അവന് നമ്മുടെ അവയവങ്ങൾ പോലെയുള്ള അവയവങ്ങളില്ല. ആർക്ക്? അള്ളാഹുവിന്. 4, അവനെല്ലാ സൃഷ്ടികളെയും കാണുന്നു. ആര്? അള്ളാഹു. 5, ദുനിയാവിലെ ജീവിതത്തിൽ ആർക്കെങ്കിലും അള്ളാഹുവിനെ കാണാൻ സാധ്യമായിട്ടുണ്ടോ? ആർക്ക്? ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടിട്ടുണ്ട്. 6, സത്യവിശ്വാസികൾ അള്ളാഹുവിനെ കാണുന്നത് എപ്പോഴാണ്? അതിൻ്റെ ഉത്തരം പരലോകത്തിൽ വച്ച്. 7, അദൃശ്യകാര്യങ്ങൾ അറിയുന്നവൻ ആര്? അള്ളാഹു. 8, അദൃശ്യകാര്യങ്ങളുടെ താക്കോൽ ആരുടെ കൈവശമാകുന്നു? അള്ളാഹുവിൻ്റെ. 9, നാം എവിടെയായിരുന്നാലും അവൻ നമ്മോടൊപ്പമുണ്ട്. ആര്? അള്ളാഹു. 10, അവൻ കരണഞ്ഞരമ്പിനേക്കാൾ നമ്മളിലേക്ക് അടുത്തിരിക്കുന്നു. ആര്? അള്ളാഹു. 11, അള്ളാഹുവിൽ വിശ്വസിക്കേണ്ടത് എങ്ങനെ? അള്ളാഹു ഉള്ളവനാകുന്നു, പണ്ടേ ഉള്ളവനാകുന്നു, അള്ളാഹുവിന് ആരംഭമില്ല, അള്ളാഹു എന്നും ശേഷിക്കുന്നവനാകുന്നു, അള്ളാഹുവിന് അവസാനമില്ല, അള്ളാഹു ഏകനാണ്, അള്ളാഹുവിന് പങ്കുകാരില്ല, അവന് മാതാപിതാക്കളില്ല, അവന് മക്കളില്ല, അവന് ഭാര്യയില്ല, അവന് സഹായിയില്ല, അവന് മന്ത്രിയില്ല, അവന് തിന്നലില്ല, അവന് കുടിക്കലില്ല, അവന് ഉറക്കമില്ല, അവന് നൃത്തമില്ല, അവന് ഇരുത്തമില്ല, അവന് കിടത്തമില്ല, അവനെല്ലാത്തിനും കഴിവുള്ളവനാകുന്നു തുടങ്ങിയ കാര്യങ്ങൾ വിശ്വസിക്കലാകുന്നു. 12, വിപരീതപദം എഴുതുക. ഖൈറുൻ നന്മ, അതിൻ്റെ വിപരീതപദം ഷെറുൻ തിന്മ. നഫ്ഉൻ പ്രയോജനം, വിപരീതപദം ലറുൻ അർത്ഥം ഉപദ്രവം. സആദത്തുൻ വിജയം, വിപരീതപദം ഷക്കാവത്തുൻ പരാജയം. സിഹത്തുൻ ആരോഗ്യം, വിപരീതപദം സക്കമുൻ രോഗം. സവാബുൻ പ്രതിഫലം, വിപരീതപദം ഇക്കാബുൻ ശിക്ഷ.
കർബത്തുൻ പ്രയാസം, വിപരീതപദം ഫർഹുൻ സന്തോഷം. വിലാദത്തുൻ ജനനം, വിപരീതപദം മൗത്തുൻ മരണം. അടുത്തത് 13, ചേരും വിധം ചേർക്കുക. വഹുവ തആല സമീഉൻ ബിലാ ഉദ്നിൻ, വഹുവ തആല ബസീറുൻ ബിലാ ഐനിൻ, വഹുവ തആല മുത്തകല്ലിമുൻ ബിലാ ലിസാനിൻ, വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, വലം യകുല്ലഹു കുഫുവൻ അഹദ്. 14 പൂരിപ്പിക്കുക. ലാ തുദ്രിക്കുൽ അബ്സാർ ഡാഷ് അൽ ഖബീർ വഹുവ യുദ്രിക്കുൽ അബ്സാറ വഹുവ ലത്തീഫുൽ ഖബീർ. ദൃഷ്ടികൾക്ക് അവനെ കാണുക സാധ്യമല്ല, എന്നാൽ അവൻ എല്ലാ ദൃഷ്ടികളെയും കാണുന്നു. അവൻ സൂക്ഷ്മജ്ഞനും ബോധവാനുമത്രേ. ആലിമുൽ ഗൈബി ഡാഷ് മിൻ റസൂലിൻ ഫലാ യുളിഹിറു അലാ ഗൈബിഹി അഹദൻ ഇല്ലാ മനിർത്തദാ മിൻ റസൂൽ എന്നാണ്. അവൻ അദൃശ്യകാര്യങ്ങൾ അറിയുന്നവനാകുന്നു, എന്നാൽ തൻ്റെ അദൃശ്യകാര്യങ്ങൾ അവൻ ആർക്കും വെളിപ്പെടുത്തി കൊടുക്കുകയില്ല, അവൻ ഇഷ്ടപ്പെട്ട റസൂലിനല്ലാതെ. വഇൻദഹു മഫാത്തിഹു ഡാഷ് ഇല്ലാ ഹുവ വഇൻദഹു മഫാത്തിഹുൽ ഗൈബി ലാ യഅലമുഹാ ഇല്ലാ ഹുവ. അദൃശ്യകാര്യങ്ങളുടെ താക്കോലുകൾ അവൻ്റെ പക്കൽ തന്നെയാണ്, അവനല്ലാതെ അവ അറിയുകയില്ല. അടുത്ത ഇന്നക്കും സതറൗന ഡാഷ് ലൈലത്തൽ ബദ്രി ഇന്നക്കും സതറൗന റബ്ബക്കും കമാ തറൗനൽ ഖമറ ലൈലത്തൽ ബദ്രി. നിശ്ചയം 14-ാം രാവിലെ പൂർണ്ണ ചന്ദ്രനെ കാണുന്നത് പോലെ നിങ്ങൾ പിന്നീട് നിങ്ങളുടെ റബ്ബിനെ കാണും.